ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നേ ഒരു സംഭവം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയാണേ. നമുക്ക് പ്ലം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ 2-3 ടൈപ്പ് പ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇവിടെയുള്ള ഒരു പ്ലം ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അത് പച്ച കളറ് പ്ലമ്മാണ്. നല്ല എന്താ പറയുക, മധുരമുണ്ട്. ഞാൻ ഈ നമുക്ക് അറിയാലോ, പ്ലം കാണുമ്പോൾ അതിന് എന്നാ കളർ, ഒരു കാപ്പി കളറൊക്കെയാണല്ലോ ശരിക്കും വരുന്നത്. എനിവേ, പച്ച കളറ് നല്ല പഴുത്ത പ്ലം ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ഈ പ്ലം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന് നല്ല മധുരമാണ്. അപ്പോൾ പച്ച കളറാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പച്ചയാണ്, അല്ല കേട്ടോ, ഇത് നന്നായിട്ട് പഴുത്തതാ, നല്ല അടിപൊളിയാണേ. ഇതുണ്ടാ, നന്നായി പഴുത്തതാ, നല്ല മധുരമുണ്ടേ. അപ്പോൾ നല്ല പ്ലം ഉണ്ടാവുന്ന കാലാവസ്ഥയാണ് UK-യിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലൊക്കെ പോകുന്നുണ്ട്, പ്ലം ഉണ്ടാവുന്ന മാത്രം ഫാമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് UK-യിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് എല്ലാം നിലവിൽ കാണാം കേട്ടോ. Okay, thank you.